ആഗോള അയ്യപ്പ സംഗമം ഇന്ന് ഏതാണ്ട് 4:30 ഇപ്പോൾ സമാപനം നടക്കുകയാണ്. സമാപനത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ദേവസ്വം മന്ത്രി വാസവനാണ്. ഈ സമയത്ത് നമുക്ക് അതിശയമെന്ന് പറയട്ടെ, അത്ഭുതകരമെന്ന് പറയട്ടെ, ഇത്രയും വലിയ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് 7ഓളം കോടി രൂപ ചെലവാക്കിക്കൊണ്ട് ഇത്തരമൊരു സംഗമം നടത്തിയിട്ട് ഭക്തന്മാരായിട്ട് കാലത്തെ എത്തുമെന്ന് പറഞ്ഞവരും ആഗോളതലത്തിൽ എത്തുമെന്ന് പറഞ്ഞവരും ആരെയും നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞില്ല.
ഒരു വിശ്വമാതൃകയുടെ ഏറ്റവും വലിയ സമന്വയ സമ്മേളനം എന്ന രൂപത്തിലേക്ക് തീർത്ഥാടന കാലഘട്ടത്തെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഈ സങ്കല്പത്തെ ആ രൂപത്തിൽ വിവരവും വിശാലവുമായ അർത്ഥത്തിൽ എടുക്കണമെന്ന നിർദ്ദേശമാണ് ബഹുമാനായ ടി.കെ. നായരുടെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വന്നത്. അദ്ദേഹം പൊതുവിൽ പ്രകടിപ്പിച്ച വികാരങ്ങളോട് പൊതുവിൽ സദസ്സ് യോജിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നിശ്ചയമായും ഇത് കമ്മിറ്റി ചർച്ച ചെയ്യും എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കട്ടെ. ആത്യന്തികമായി സംഘാടകരുടെ തന്നെ ആദ്യം മുതലുള്ള ലക്ഷ്യവും ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഇതിനെ മാറ്റുക എന്നുള്ളത് തന്നെയാണ്. ആ നിലയിലേക്കുള്ള പ്രായോഗിക രൂപത്തിന്റെ ഉള്ളടക്കങ്ങൾ കൂട്ടിച്ചേർത്താണ് അദ്ദേഹം ഇവിടെ അത് പ്രതിപാദിക്കപ്പെട്ടത്. മൂന്നാമതിവിടെ ഞങ്ങളുടെ സെക്രട്ടറി ശ്രീ രാജമാണിക്യം ഗ്രൗണ്ട് മാനേജ്മെന്റ് എന്ന രൂപത്തിൽ ടൈറ്റിൽ കൊടുത്താണ് അവതരിപ്പിച്ചതെങ്കിലും അതിൽ വലിയ രൂപത്തിൽ ആൾക്കൂട്ടം ഉണ്ടാകുന്നു. ആ ആൾക്കൂട്ടത്തെ ഇവിടെ ജയകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ നമുക്ക് പിൽഗ്രിം ടൂറിസത്തിന്റെ സൗമ്യഭാവത്തിൽ ആഞ്ജനേയ സംസ്കാരത്തിലെ ഉന്നത ഉദാത്തമായ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ സാധ്യമാക്കാൻ കഴിയും.
പക്ഷേ എങ്കിലും ശീതീകരിച്ച മുറിയും 3 നേരം ഭക്ഷണം കൊടുത്തിട്ടും ഈ ഹാള് നിറച്ച് ഈ സമാപനം വരെ ഇരുത്താൻ ഒരു ദിവസം ഏതാണ്ട് ഒരു 10 മണിക്കൂറിൽ 8 മണിക്കൂർ പോലും ഈ ഹാള് നിറച്ച് ജനങ്ങളെ ഇരുത്തിക്കൊണ്ട് ഈ സമ്മേളനം സമാപിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെ. എന്ത് സംഭവിച്ചു? ഭക്തജനങ്ങൾ ഈ തണുത്ത ഈ AC റൂമിൽ പോലും ഇരിക്കാൻ കഴിയാത്തവർ ഈ കേരളത്തിലുള്ള അയ്യപ്പ ഭക്തന്മാരെ കിട്ടിയില്ലേ എന്നാണ് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഈ ഇപ്പോൾ സമാപനം നടക്കുന്ന സമയത്ത് ഏതാണ്ട് 500ഓളം പേര് മാത്രമേ ഈ സമാപന വേദിയിലുള്ളൂ. അതും ദേവസ്വം ബോർഡ് ജീവനക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും അതേപോലെ മാധ്യമപ്രവർത്തകരും എല്ലാവരും കൂടെ ചേർത്താൽ പോലും ഈ 3500 പേരിരിക്കുന്ന ഈ സംഗമ വേദിയിൽ ഇപ്പോൾ ഒരു 500 പേര് മാത്രമാണ് കൂടുതലുമായിട്ട് കാണാൻ കഴിയുന്നത്. എന്താണ് ഈ സംഗമത്തിൽ ഇത്രയും ഭക്തജനങ്ങൾ വരുമെന്ന് പറഞ്ഞും ആഗോളതലത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടും ഒരു 8-10 മണിക്കൂർ ഈ വേദി നിറച്ച് 3500 ഉൾക്കൊള്ളുന്ന വേദിയിൽ നിറച്ചിരുത്തിക്കൊണ്ട് ഈ സമ്മേളനത്തിന്റെ അല്ലെങ്കിൽ ഈ ആഗോള സംഗമത്തിന്റെ ഉദാത്തമായിട്ട് കാണിച്ചു കൊടുക്കാൻ, ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ കൂട്ടിൽ ഈ അവസാനത്തിൽ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടെ ചർച്ചകൾ 3 വേദിയിൽ നടത്തിയ ആ ചർച്ചകളിലൊക്കെ വളരെ ചുരുക്കം പ്രാതിനിധ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിശയമെന്ന് പറയട്ടെ, എന്താണ് ഇത്രയും വലിയ തരത്തിലുള്ള ബിസിനസ്സുകാരും ആഗോള തരത്തിലുള്ളവരും ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ആരെയും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. അവര് സഖാക്കന്മാരായിട്ടുള്ളവരും ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരും അതിന്റെ വാളണ്ടിയേഴ്സും മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. ഇത്രയും വലിയ ഒരു വേദിയിൽ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടന്ന ഈ സംഗമത്തിൽ ദേവസ്വം മന്ത്രിക്ക് ഈ 10-500 പേരുടെ മുമ്പിൽ നിന്നും ഈ സമാപനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ദുഃഖം തോന്നുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ഇത്തരത്തിൽ ഇത്രയും കാശുകൾ ചെലവാക്കിക്കൊണ്ട് സംഗമത്തിന് എല്ലാ സൗകര്യങ്ങളും ഭക്ഷണവും വെള്ളവും ചായയും എല്ലാം ഇടവിട്ട് കൊടുത്തുകൊണ്ട് ഈ അയ്യപ്പ ഭക്തന്മാരെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഈ സമാപനത്തിൽ വരെ ഒരു 6-7 മണിക്കൂർ വരെ അദ്ദേഹത്തിന് ഈ ഇത്രയും വലിയൊരു വേദിയിൽ ജനങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ജനങ്ങൾ ഇരിക്കാൻ കഴിഞ്ഞെങ്കിൽ ഈ അയ്യപ്പനോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമല്ല, അയ്യപ്പ വിശ്വാസികളെല്ലാം തന്നെ ഈ ശബരിമലയിൽ പോകുന്നു, തിരിച്ചു ഇറങ്ങിപ്പോകുന്നു. ഈ ഭാഗത്തോട്ട് അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ സംഗമത്തെക്കുറിച്ച് അവർക്ക് വിശ്വാസവുമില്ല. ഈ സംഗമം കൊണ്ട് അതിന്റെ പ്രയോജനം കിട്ടുമെന്നും അവർക്ക് അറിയത്തില്ല. എന്ത് തന്നെ ആയാലും ഇത്തരത്തിലൊരു വളരെ ഒരു സമാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സമാപിക്കും. പക്ഷേ വളരെ നമുക്കും ഒരു ഇത്രയും വലിയ ജനപ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞുണ്ടാക്കിയ ഈ സംഗമത്തിന്റെ അവസാന സമയത്ത് ഒരു 8-9 മണിക്കൂർ പോലും അദ്ദേഹത്തിന് ഈ സമ്മേളനത്തിൽ ഇത്രയും ഭക്തജനങ്ങളെ ഒരുമിച്ചിരുത്തി ഇതിന്റെ അന്തസത്ത എന്താണോ അതിനനുസരിച്ച് ആ ജനങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ഒരു സ്ഥിതി. പക്ഷേ എന്തായാലും ഇത് വലിയ വിജയമെന്ന് പറഞ്ഞ് ആഘോഷിക്കുമെങ്കിലും ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അതൊരു ഈ സംഗമം കൊണ്ട് ഒരു വിജയമല്ല, അതൊരു പരാജയമാണ്. ഇത്തരം സംഗമങ്ങൾ കൊണ്ട് ജനങ്ങൾ, വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾ ഈ സംഗമത്തിൽ വന്ന് ഇരിക്കാൻ സാധ്യതയില്ല. അവർക്ക് വേണ്ടുന്നത് അയ്യപ്പ ഭക്തനോടുള്ള ഭക്തി കൊണ്ടാണ് അവർ വിശ്വാസമർപ്പിച്ച് ശബരിമല വരികയും ചെയ്യും, പോവുകയും ചെയ്യും. അവർക്ക് സൗകര്യങ്ങളും സാഹചര്യങ്ങളും അവർക്ക് ശുദ്ധിയായ ജലവും അവർക്ക് ബാത്റൂമുകളിൽ പോകാനുള്ള സൗകര്യങ്ങളും സുഖമായിട്ടുള്ള റൂമുകളും അല്ലെങ്കിൽ അവർക്ക് വരുന്ന സൗകര്യങ്ങളാണ് ഇവിടെ ചെയ്തു കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ഈ സംഗമം എന്ന് പറഞ്ഞ് നടക്കുന്നവർ അതിനുള്ള വേദികൾ ഉണ്ടാകട്ടെ, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ, അതിനു വേണ്ടുന്ന പ്രവൃത്തികൾ ചെയ്യട്ടെ. അതുകൊണ്ട് ഭക്തജനങ്ങൾക്ക് ഗുണമുണ്ടാവട്ടെ. Karma News, Rambhadran.